ഒരു ചെറിയ ചിന്ത. ഈ കഴിഞ്ഞ ദിവസം butch വിൽമോറും സുനിത വില്യംസിനെയും ഒമ്പത് മാസത്തോളം ബഹിരാകാശത്തിൽ സ്പേസിൽ സ്റ്റക്കായതിനു ശേഷം അവരെ തിരിച്ചിങ്ങെത്തിച്ചല്ലോ. അപ്പോൾ അവരവിടെ ആയിരുന്നപ്പോൾ ആ butch വിൽമോറിനോട് റിപ്പോർട്ടർ ചോദിച്ചു, ഈ ഒരു അനുഭവത്തിൽ, ഇത്രയും നാളും സ്റ്റക്കായിരുന്ന ഈ ഒരു അനുഭവത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളതെന്ന്. അതൊന്ന് കേട്ടേ.
What is your life lesson or takeaway from these nine months in space?
Well, in answer to your question, I can I can tell you honestly, um, my feeling on all of this goes back to my faith. Um, it's, it's bound in my Lord and Savior, Jesus Christ. He uh, is working out his plan and his purposes for his glory throughout all of humanity, and how that plays into our lives is significant and important. And however that plays out, and I am content because I understand that. I understand that he's at work in all things. Some things are for the good. Go to Hebrews chapter eleven. Some things look to us to be diff- uh, not so good, but it's all working out for his good for those that, uh, that will believe. And that, and that's, that's the answer. So.
അതേ പ്രിയമുള്ളവരെ, റോമർ എട്ടിൻ്റെ ഇരുപത്തിയെട്ട് കോട്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ ചില സാഹചര്യങ്ങൾ നമുക്ക് നല്ലതായി തോന്നാം, ചിലത് നമുക്ക് നല്ലതല്ല എന്ന് തോന്നാം. പക്ഷേ ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും ദൈവത്തിൻ്റെ മുൻ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കും, അതായത് യേശുവിലൂടെ പിതാവാം ദൈവത്തിൻ്റെ മക്കളായി തീരുന്നവരെ സംബന്ധിച്ചിടത്തോളം റോമർ എട്ടിൻ്റെ ഇരുപത്തിയെട്ട് പറയുന്നു, സകലതും, അത് നല്ലതെന്ന് പറയുന്നതും നല്ലതല്ല എന്ന് നാം കരുതുന്ന പല കാര്യങ്ങളും സകലതും ദൈവം നന്മയ്ക്കായിട്ടത്രേ കൂടി വ്യാപരിപ്പിക്കുന്നതാണ്. അതെന്തൊരു എൻകറേജ്മെൻറ്റാണ്. നമ്മുടെ ജീവിതത്തിലും നാം കടന്നു പോകുന്ന സാഹചര്യങ്ങളും നാം നേരിടുന്ന വെല്ലുവിളികളിലും ദൈവത്തെ അറിഞ്ഞ ഒരു വ്യക്തിയാണ് താങ്കളെങ്കിൽ, യേശുവിലൂടെ പിതാവാം ദൈവത്തിങ്കിലേക്ക് വീണ്ടും ജനിച്ച ഒരു പൈതലാണെങ്കിൽ, വചനം തരുന്ന ഒരു ഉറപ്പാണ് ദൈവം സകലതും നന്മയ്ക്കായിട്ടത്രേ കൂടി വ്യാപരിപ്പിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഏത് സാഹചര്യത്തിലും യേശുവിനെ ഉയർത്തുവാൻ അദ്ദേഹം കാട്ടിയ ആ ഒരു ഉത്സാഹം. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം യേശുവിൻ്റെ സുവിശേഷവും യേശുവിലുള്ള പ്രത്യാശയുമാണ് താൻ ഷെയർ ചെയ്തത്. അങ്ങനെ എത്രയോ പേർ ഫേമസ് ആയിട്ടുള്ളവർ, ഹോളിവുഡ് ആക്ടേഴ്സ്, സെലിബ്രിറ്റികൾ ഒക്കെ ഇപ്രകാരം അവർക്ക് ലഭിക്കുന്ന സന്ദർഭങ്ങളിൽ അവർ യേശുവിനെ ഉയർത്തുവാൻ അവർ ഉപയോഗിക്കുന്നുണ്ട്. ചിലർ ഉപയോഗിക്കുന്നില്ല, പക്ഷേ പലരും ഈ പ്രകാരമുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ സ്പോർട്സ് അറീന, ഞാൻ കുറച്ചാൾ മുമ്പ് ഒളിമ്പിക്സിൻ്റെ ആ ഒരു സന്ദേശത്തിൽ ഞാൻ പറഞ്ഞു, പലർ പലരും പല പരസ്യമായിട്ട് അവർ യേശുവിനെയും യേശുവിൻ്റെ നാമത്തെയും ഉയർത്തുകയാണ്. അതാണ് പ്രിയമുള്ളവരെ, ഏത് സാഹചര്യത്തിൽ നാം ആണെങ്കിൽ പോലും നാം യേശുവിനെയും യേശുവിൻ്റെ നാമത്തെയും ഉയർത്തുക തന്നെ വേണം. അതാണ് വചനം പറയുന്നത്. പൗലോസ് തിമോത്തിയോസിനോട് ഓർപ്പിക്കുന്നില്ലേ, രണ്ട് തിമോത്തിയോസ് നാലിൻ്റെ രണ്ടിൽ, സമയത്തിലും അസമയത്തിലും നാം ഒരുങ്ങിയിരിക്കണം. വചനം പ്രസംഗിക്കുക എന്ന ആ ഒരു ആഹ്വാനം ഏത് സാഹചര്യത്തിലും നാം ഒരുങ്ങിയിരിക്കണം. വചനം പങ്കിടുവാൻ, യേശുവിൻ്റെ സ്നേഹത്തെ പങ്കിടുവാനായിട്ടുള്ള അവസരം കർത്താവ് നമുക്ക് തരും. ആ സമയമാവുമ്പോൾ നാം ഒരുങ്ങിയിരിക്കുകയാണെങ്കിൽ പരിശുദ്ധാത്മാവിനാൽ നമുക്ക് യേശുവിനെ ഷെയർ ചെയ്യുവാൻ, യേശുവിൻ്റെ സ്നേഹം പങ്കിടുവാൻ, യേശുവിലുള്ള പ്രത്യാശ പങ്കിടുവാൻ ദൈവാത്മാവ് നമ്മളെ ശക്തിപ്പെടുത്തും. ആമേൻ. ഇപ്രകാരമുള്ള കാര്യങ്ങൾ നമുക്കൊരു വലിയൊരു എൻകറേജ്മെൻറ്റ്, ഒരു പ്രചോദനമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you all.